കൂപ്പർ പണം വാങ്ങാൻ വാതിലിലെത്തുന്ന നിമിഷം വെടിവെച്ച് വീഴ്ത്താൻ അവർ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ കൂപ്പർ ഒരു പൈലറ്റിന്റെ യൂണിഫോം ഊരി വാങ്ങി അത് ധരിച്ചാണ് വാതിൽ തുറന്നത്. സ്വാഭാവികമായും അത് കൂപ്പറല്ലെന്ന് തെറ്റിദ്ധരിച്ചു പണം നൽകിയ ശേഷം ആ ഓഫീസർ തിരികെ ഇറങ്ങി. വാതിലടഞ്ഞു. അല്പസമയത്തിന് ശേഷം വാതിൽ വീണ്ടും തുറന്നു. ഓരോ യാത്രികരായി പുറത്തേക്ക് വരാൻ തുടങ്ങി. ഒപ്പം അതിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരും. മുഴുവൻ ആളുകളും ഇറങ്ങി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വീണ്ടും വാതിലടഞ്ഞു. ഇപ്പോൾ വിമാനത്തിൽ അവശേഷിക്കുന്നത് രണ്ട് പൈലറ്റുമാരും എഞ്ചിനീയറും കൂപ്പറും മാത്രം. അയാൾ വിമാനം മെക്സിക്കോയുടെ തലസ്ഥാനമായ മെക്സിക്കോ സിറ്റിയിലേക്ക് പറത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ ചില നിബന്ധനകൾ. വിമാനം 10,000 അടിയിൽ കൂടുതൽ ഉയരത്തിൽ പോകാൻ പാടില്ല. APU auto pilot unit ഉപയോഗിക്കരുത്. ലാൻഡിംഗ് ഗിയർ പിൻവശത്തെയും മുൻവശത്തെയും വീലുകൾ താഴ്ന്നു തന്നെ ഇരിക്കണം. 190 കിലോമീറ്ററിൽ കൂടുതൽ വേഗത വരിക്കാൻ പാടില്ല. അവർക്ക് വേറെ നിവൃത്തിയുണ്ടായിരുന്നില്ല. കൂപ്പറിന്റെ കൈവശമുള്ളത് ബോംബാണ്. വിമാനം വീണ്ടും ഉയർന്നു. മെക്സിക്കോ ലക്ഷ്യമാക്കി നീങ്ങി. കൂപ്പർ കോക്പിറ്റ് വിട്ട് വിമാനം നെവാദ പ്രവിശ്യയിലേക്ക് പ്രവേശിച്ചപ്പോൾ ശക്തമായ ഉലച്ചിൽ അനുഭവപ്പെട്ടു. പരിശോധിച്ചപ്പോൾ വിമാനത്തിന്റെ ആഫ്റ്റ് എയർ സ്റ്റെയർ വാലുഭാഗത്ത് കാർഗോ കയറ്റാനായി ഉള്ള വലിയ വാതിൽ തുറക്കപ്പെട്ടതായി കണ്ടു. അവർ ഉടൻ തന്നെ വിമാനം നെവാദയിലെ തന്നെ മിലിറ്ററി അധീനതയിലുള്ള റിനോ എയർപോർട്ട് അധികൃതരുമായി ബന്ധപ്പെട്ടു. സർവ്വസന്നാഹങ്ങളും തയ്യാറാക്കി നിർത്താനും ആവശ്യപ്പെട്ടു. വിമാനം റെനോയിലിറങ്ങി. ആ നാട്ടിലുള്ള സകല പോലീസുകാരും പട്ടാളക്കാരും സീക്രട്ട് ഏജൻസികളും അവിടെ കൂപ്പറിനായി അണിനിരന്നു. അവസാനം അരിച്ചു പെറുക്കി നോക്കിയിട്ട് കൂപ്പറിനെയും കണ്ടില്ല, പൈസയും കണ്ടില്ല, ബോംബുമില്ല, പാരച്ചൂട്ടുമില്ല. നേവാദയിലെ തന്നെ ഏതോ വനാന്തര ഭാഗത്തിന് മുകളിൽ വച്ച് പൈസയും ബോംബ് എന്ന് അവകാശപ്പെടുന്ന പെട്ടിയും എടുത്തു. അയാൾ പാരച്ചൂട്ടിൽ ആഫ്റ്റ് എയർസ്റ്റെയർ വഴി ചാടി രക്ഷപ്പെട്ടു. കാട് മുഴുവൻ അരിച്ചു പെറുക്കി നോക്കിയെങ്കിലും ആരുടെയും പൊടി പോലുമില്ല. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം അവിടെ നിന്ന് ചില അസ്ഥികഷ്ണങ്ങൾ കണ്ടെടുത്തെങ്കിലും പിന്നീടുള്ള പരിശോധനയിൽ അത് ഏതോ മൃഗത്തിന്റേത് ആണെന്ന് തെളിഞ്ഞു. ലോകത്തിനു മുന്നിൽ ഡാൻ കൂപ്പർ എന്ന മനുഷ്യൻ ഉണ്ടായിരുന്നതായി ആകെ അവശേഷിക്കുന്ന തെളിവ് ഈ കാണുന്ന രേഖാചിത്രം മാത്രമാണ്. ഇയാൾ ആരാണ്? എവിടെ നിന്ന് വന്നു? ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? അന്ന് ചാടിയ ശേഷം അയാൾക്ക് എന്ത് സംഭവിച്ചു? പെട്ടിയിൽ ഉണ്ടായിരുന്നത് യഥാർത്ഥ ബോംബായിരുന്നോ? ഒന്നിനും ഉത്തരം നൽകാൻ ലോകത്ത് ആർക്കും കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. ഒരു കറുത്ത നിഗൂഢതയായി ഇന്നും കൂപ്പർ തുടരുന്നു.